ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ സമയം രാത്രി 12:30ആയി. ഇവിടെ ഒരാൾ കിടന്നുറങ്ങണ നോക്കിക്കോ. ചെടി ഏസിന്റെ തണുപ്പും കൊണ്ട് ഇങ്ങനെ ചുരുണ്ടുകൂടി കിടക്കാൻ എന്ത് സുഖമാണ്. കള്ളിറക്കാണ് കേട്ടാ. ആ ചൂടാ, ഇതാരാന്നറിയോ? നമ്മുടെ കുട്ടാപ്പിയാണ്, കുട്ടാപ്പി. ആ കിടക്കണ കണ്ടില്ലേ? അവിടെ ചക്കരക്കുട്ടി കിടക്കണില്ലേ? വാല എവിടെടാ? വാല എവിടെ എന്റെ പൊന്നിന്റെ? ആ ഇതാണോ വാല്? ഇതാണോ? ഇതാണ് വാല് പൊന്നിന്റെ? ആണെടാ. തക്കുണ്ടിടി. എന്റെ കുട്ടിക്ക് പുതപ്പ് വെച്ച് കൊടുക്കണം. കൊണ്ടൊരു പുതപ്പ് എന്റെ കുട്ടിക്ക് പുതപ്പ് വെച്ചു. തണുപ്പാണ് എന്റെ കുട്ടിക്ക്. എന്റെ കുട്ടി ഉറങ്ങിച്ചോട്ടാ. ആ കുട്ടാപ്പി ഉറങ്ങിച്ച്. അയ്യോടെ ഉറങ്ങിക്കോന്ന് ഉറപ്പ്. വേഗം ഉറങ്ങുന്ന. ഉറങ്ങിക്കോ നമ്മുടെ പൊന്നു, ഉറങ്ങിക്കോടാ. നമ്മുടെ ചക്കര കുട്ടി ഉറങ്ങിക്കോടാ. ഉറങ്ങുമ്പോൾ മാത്രമേ ഒതുങ്ങി കിടക്കുള്ളൂ, വായിൽ സൗണ്ടൊന്നും വരില്ല. അല്ല പിന്നെ ഒച്ച പുറത്ത് വരത്തില്ല. AC കണ്ടില്ലേ, ടർബോ മോഡിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നല്ല തണുപ്പുണ്ടല്ലോ ഇവിടേക്ക്, നന്നായി തണുപ്പ് വരും. അപ്പോൾ ആൾ ആ തണുപ്പും കൊണ്ട് നല്ല ഉറക്കാണ്, അനക്കമില്ല. ഇതെന്താ സംഭവം എന്നറിയോ? ആള് കണ്ണ് തുറന്നു കഴിഞ്ഞാൽ ഞാൻ പിടിച്ച് പുറത്താക്കുമോ എന്നുള്ള പേടിയാണ് ആൾക്ക്. ഇവിടെ കിടന്ന് ഉറങ്ങണം. ഇപ്പൊ രാത്രി ഇവിടെ തന്നെ ഉറക്കാം. അപ്പൊ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വരുമ്പോൾ കിടക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ഇങ്ങനെ കണ്ണു അടച്ച് ഒറ്റ കിടത്താണ്, ഞാൻ പുറത്തേക്ക് വിടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇതുങ്ങളുടെ ബുദ്ധി മനുഷ്യനൊക്കെ ഉണ്ടാവോ? എന്താ ഐഡിയ എന്നറിയോ? നല്ല ഉറക്കമാണ് കേട്ടോ. ഉറക്കം അഭിനയിക്കുകയാണ്. കല നമ്മുടെ സ്വത്ത് വാങ്ങിച്ചു, നമ്മുടെ സ്വത്ത് വാങ്ങിച്ചു, നമ്മുടെ പൊന്നു വാങ്ങിക്കടാ, നമ്മുടെ ചക്കരക്കുട്ടി വാങ്ങിച്ചു. ഇന്ന് ഉമ്മാന്റെ കൂടെ തന്നെ ഉറങ്ങണം കേട്ടോ, പുറത്തൊന്നും ആക്കില്ല ഉമ്മ. ആ ഇവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ ഉമ്മാന്റെ കൂടെ. ആ കുത്താപ്പോ പുറത്ത് വിടില്ല, എന്റെ കുട്ടി ഉമ്മാന്റെ കൂടെ തന്നെ ഉറങ്ങുന്നെ കേട്ടാ. രാത്രി നമ്മളെ ശല്യം ചെയ്യൊന്നുമില്ല കേട്ടോ. നേരം വെളുക്കാനാകുമ്പോൾ ഒരു 5 മണി 5:30 ആകുമ്പോൾ വിളിച്ചു വിടും. നമ്മൾ കണ്ണ് തുറക്കണമെന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പം വിളിക്കും. ആദ്യം ഒന്ന് വിളിച്ചു നോക്കും നമ്മളെ. അപ്പം നമ്മൾ മിണ്ടാതിരിക്കടാ അമ്മ ഇത്തിരിയും കൂടി കിടക്കട്ടെ എന്ന് പറഞ്ഞാൽ പിന്നെ മിണ്ടാതെ കിടന്നോളും. ആ തടവി കൊടുക്കടാ, നീ തടവിയപ്പോൾ ആൾക്ക് തടവൽ ഇനിയും വേണം. ചൂടാ. അപ്പൊ ശരി, ഒന്ന് പറയുന്നില്ലേ? ആ ഒന്ന് ഉമ്മേന്ന് വിളിച്ചേ. കുട്ടാപ്പിയേ, കുട്ടാപ്പിയേ, നമ്മുടെ പൊന്നെവിടെ? ഞങ്ങൾ ഉറങ്ങുന്ന സമയത്ത് സൗണ്ടൊന്നും പുറത്ത് വരില്ല അല്ലേ പൊന്നെ? എന്താ ഉറക്കം, എന്താണ് ഉറക്കം അല്ലേ? ആ തടവി കൊടുക്കടാ, കുട്ടി ഉറങ്ങിക്കോട്ടെ. ശരി പൊന്നെ ഉറങ്ങിക്കോട്ടെ, അമ്മ ഉറങ്ങട്ടെ, ഉറക്കം വന്ന് അല്ലേ? നമുക്ക് ഉറങ്ങാം കേട്ടോടാ പൊന്നെ. ഉമ്മടി പൊന്നെ അടിടി, ഉമ്മടി പൊന്നെ.
കിടന്നു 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 ഉറങ്ങിക്കോ. പുറത്ത് പോയി കിടക്കണാ? പുറത്ത് പോണോ പൊന്നാ? പുറത്ത് പോണ്ട അല്ലേ? പുറത്തേക്ക് പോണാ? വേണ്ട വേണ്ട. ഇത്രയും നല്ല കുട്ടിയായിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും കുട്ടാപ്പിനെ കണ്ടിട്ടുണ്ടോ? പുറത്തേക്ക് പോണ്ടെന്ന് പറയണ കണ്ടോ? ആ തണുപ്പിങ്ങനെ വരുമ്പോ ഇങ്ങനെ ഇതും കൊണ്ടിട്ട് ഇങ്ങനെ കിടക്കുക. എന്ത് സുഖാണ് അല്ലേ? ആ, എന്ത് സുഖാണ് ഇല്ലേ ചക്കരെ? ഇവിടെ നോക്കുമ്മാനെ. പൊന്നെ പൊന്നെ ചക്കരെ, അച്ചടോ, നമ്മുടെ ചക്കര കുട്ടിയാണ്, നമ്മുടെ ചക്കര കുട്ടി അല്ലേ? എൻ്റെ കുട്ടിക്ക് നല്ല പോച്ച കൊടുക്കണം. എൻ്റെ കുട്ടി ഉറങ്ങട്ടെ. എൻ്റെ കുട്ടിക്ക് തക്കും. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. നമ്മുടെ പൊന്നെ വേണ്ടേ? പുതപ്പൊന്നും ഇഷ്ടമല്ല എത്ര തണുത്താലും. അച്ചോടെ കിണുങ്ങാമണി ഒന്ന് മാറ്റോ. ഓ, അപ്പോഴും അർഷാൻ്റെ അടുത്ത് മുട്ടി കിടന്നാലേ ഉറക്കം വരുള്ളൂ. കിടന്നുറങ്ങിക്ക. ഒന്നും മിണ്ടുന്നില്ലേ? ഒന്നും മിണ്ടുന്നില്ലടാ. കിടന്നവിടെ ഉറങ്ങിക്കോ. ഉറങ്ങിക്കോന്നേ, ഉറങ്ങിക്കടി ചക്കരെ. ഇന്ന് കുട്ടാപ്പിൻ്റെ സൗണ്ട് പുറത്തേ വന്നിട്ടില്ല കണ്ടോ. എന്നെന്ന് പറഞ്ഞത് ഇപ്പൊ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എന്താ വെച്ചാൽ ആൾക്ക് സംസാരിക്കണ്ട, സംസാരിച്ച പിടിച്ച് പുറത്താക്കുമെന്നുള്ളതാ. ഡോർ തുറന്നു വെച്ചിരിക്കുകയാണ്. ആൾക്ക് പുറത്തു പോകാനുള്ള ഇഷ്ടേ ഇല്ലാത്തോണ്ട് അങ്ങനെ ഇരിക്കുന്നത്. പുറത്തു പോണപ്പോ ഞാൻ ഉമ്മാൻ്റെ കൂടെ ഒങ്ങുന്ന്. ആ, ഉമ്മാൻ്റെ കൂടെ ഒങ്ങുന്നു. ബാ, ഞാൻ തടവി കൊടുക്കാൻ വേണ്ടി ഇപ്പൊ വിളിക്കാൻ വന്ന ആള്. കിടന്നു. വാലി കണ്ടില്ലേ? ഹനുമാൻ ഹനുമാൻ ജയ് ഹനുമാൻ. ഹനുമാന്റെ വാല് പോലെ ഉണ്ടല്ലോടാ. ആ, എന്തേ? എന്താണ് എന്താണ്? എന്തെങ്കിലും ഒന്ന് മിണ്ടോ? നിന്റെ ഫാൻസിന്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയടാ. ഓ ഓ, ബാ, ഓടിയോ, കേറി വാ കേറി വാ. നമ്മടെ ചക്കര കുട്ടിയാണ്, നമ്മടെ ചക്കര കുട്ടി ഇല്ലടി. ആ, നമ്മടെ ചക്കര കുട്ടി ആരാ? നമ്മടെ പൊന്നു മോൻ ആരാ? ആ, ഞാനാ. എങ്ങനെ പറയുന്നേ? മാവൂന്ന് പറയും അല്ലേ? ആ, നമ്മടെ ചക്കരക്കുട്ടി മീശ കണ്ടില്ലേ? കിളവനായി കിളവൻ കിളവനായിടാ. ഇവിടെ വന്നാ കേറി വാ കേറി വാ, അമ്മൻ്റെ അടുത്തോ കേറി വാ കേറി വാ കേറി വാ കേറി വാ കേറി വാ, ഇങ്ങോട്ട് വാ. അമ്മയുടെ ചക്കര വാടി, അമ്മയുടെ പൊന്നു വാടി, അമ്മയുടെ സ്വത്ത് വാടി. ആ, ഇതുണ്ട്. രാത്രി ഇപ്പൊ റൂമിൽ ഒരുമിച്ച് കിടക്കുന്നോണ്ട് അവന് പുറത്തേക്ക് വിടുന്നില്ലല്ലോ. അപ്പോൾ ബാത്റൂമിക്ക് ടോയ്ലറ്റിലേക്കൊക്കെ പോകണമെങ്കിൽ അവന് പുറത്ത് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവൻ്റെ പാത്രമൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഫുഡ് കഴിച്ചിട്ടാണ് അവൻ വന്ന് കിടന്നത്. കൂട്ടുന്ന തുറന്നു വിട്ടാൽ ഓടി വരുന്നത് ഈ റൂമിലേക്കാണ്. എന്താ വെച്ചാൽ ഇവിടെ അല്ലേ തണുപ്പുള്ളത്. എല്ലാ പൂച്ചകളും അങ്ങനെ തന്നെയാണ്. ഇവനെ പിന്നെ പറയും വേണ്ട, ഇതിൻ്റെ അകത്ത് കയറി പിന്നെ പുറത്തേക്ക് പോകാൻ മടിയാ ആൾക്ക്. ടുട്ടു ടുട്ടു വാടി.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഞങ്ങൾ ഉറങ്ങട്ടെ. സമയം ഒരുപാട് വൈകി ഇന്ന്. അപ്പോൾ എന്തായാലും കിടന്നുറങ്ങട്ടെ. കണ്ടോ, ഓമനയാണ് ഓമന. കുറച്ച് അങ്ങോട്ട് പോവും, കുറച്ച് ഇങ്ങോട്ട് വരും. കയറി വാ, കയറി വാ, കയറി വരൂ, ഇങ്ങോട്ട് കയറി വരൂ, നമ്മുടെ തങ്കക്കൂടം കയറി വരൂ. ആ എടാ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും good night and good morning. Good night പറയുമ്പോൾ സമയം കഴിഞ്ഞു. ഇപ്പോൾ സമയം 12:30 കഴിഞ്ഞു. ആ അതേ കുട്ടാപ്പന്റെ സൗണ്ട് വന്നപ്പോൾ എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു ബൈ പറഞ്ഞു മോനെ, ബൈ ഫ്രണ്ട്സ് പറ. വാലും കൊണ്ടാണ് ബൈ പറയുന്നത്. ആ അച്ഛൻ എന്തടി പൊന്നെ തടവി തരണോ? ഈ തണുപ്പിൽ കിടക്കുന്നുണ്ടോ തോന്നണം. ആളുടെ സൗണ്ടൊക്കെ കുറച്ചായിക്കണു ഇപ്പോൾ, ചെറുത് കുട്ടി സൗണ്ട് അല്ലേടാ? കൊച്ചിന് വാല് കാട്ടിക്കൂട്ടി നിൽക്കുന്നു പൊന്നെ. ആ എന്താണ്? അപ്പൊ എല്ലാവർക്കും ഒരു ബായ് പറഞ്ഞേ. ഇവിടെ നോക്കിക്കേ, ഇവിടെ നോക്കടാ, ഇവിടെ നോക്കടാ. ഞാൻ അർഷാൻ്റെ അടുത്ത് പോകും കണ്ടാ. പോയിക്ക, അർഷാനോട് പോയി കിടന്നാ കിടന്നോട്ടാ. മോനെ ഉറങ്ങാൻ നോക്ക്, സമയം ഒരുപാട് വൈകി. ചേടാ ഒരു ഓമനക്കുട്ടി. അപ്പൊ ഓക്കെ, കയ്യാണ്. ടാറ്റ ടാറ്റ, ഞാനിവിടെ ഉണ്ട്, നീ കിടന്നോ. താ ടാറ്റ, ഒരു ടാറ്റ താടാ. ഇതേ കൈ വേണ്ട, എന്ത് സുഖം, എന്റെ സുഖാണേ. അപ്പോ ഓക്കെ.